തന്നെ എല്ലാവരും ചൂണ്ടിക്കാണിച്ചതാണ് ഇതുപോലുള്ള വയലിന് ഈ കൺസ്ട്രക്ഷൻ ഇതുപോലുള്ള ഒരു റെയിനി സീസണിലും വലിയ അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തും എന്നുള്ള അഭിപ്രായം നേരത്തെ തന്നെ ഞങ്ങളൊക്കെ ഒരു ലേമൻസ് ഒപ്പീനിയൻ എന്നുള്ള നിലയിൽ അവരുടെ ശ്രദ്ധയിൽ പോകും അതിൽ ആക്സിഡൻറ് ഉണ്ടായാൽ അതിൽ ഉത്തരവാദിത്വം അതിൽ കഴിക്കും എന്നുള്ള വാണിംഗ് ഞങ്ങൾ അവരുടെ അവരുടെ വിലയിരുത്തൽ ഇപ്പോൾ ഇപ്പോൾ ഒരു മഴ വന്നപ്പോൾ ഒന്ന് താൽക്കാലികമായി അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ഒപ്പീനിയന് ശേഷം പറയാമോ എന്നാണ് അവരെ പറയുന്നത് റിപ്പീറ്റ് ചെയ്യൂലെന്നവർ പറയുന്നുണ്ട് പക്ഷേ ആ പറഞ്ഞത് ഞങ്ങൾ മുഖവൽക്കെട്ടിട്ട് ആരും മുഖവൽക്കെട്ട് വാട്ടർ കട്ടി നിൽക്കുന്ന സ്ഥലം പറഞ്ഞതാണ് പക്ഷേ അവരിപ്പോൾ പറയുന്നത് നാളെ അവരുടെ എക്സ്പെർട്ട് ഷീമ് വരുന്നുണ്ട് പരിശോധിച്ചിട്ട് ജനപ്രതിനിധികളൊക്കെ ആയിട്ട് വീണ്ടും ചർച്ച ചെയ്യാം ഗവൺമെന്റ് ഈ കാര്യത്തിലൊക്കെ നോക്കിയിട്ട് വീണ്ടും ചർച്ച ചെയ്യാം എന്നാണ് അവർ പറയുന്നത് പക്ഷേ ഇപ്പോഴും യഥാർത്ഥത്തിലുള്ള സൊല്യൂഷൻ എന്ന് പറയുന്നത് ഈ കൺസെപ്ഷൻ അശാസ്ത്രീയമാണ് എന്നാണ് ഒരു ലെമൻസ് ഓഫീനിൽ ഞങ്ങളുടെയൊക്കെ അഭിപ്രായം എക്സ്പെർട്ട് ഒപ്പീനിയൻ അവർ പറയുന്നത് ഈ പ്രശ്നം താൽക്കാലികമാണ് അതിനുള്ള സൊല്യൂഷൻ ഞങ്ങൾ കണ്ടെത്തും എന്നാണ് അവർ പറയുന്നത് അവരുടെ വിസിറ്റിന് ഇതൊക്കെ ഉണ്ട് പേരവിദഗ്ധന്മാരൊക്കെ നാളെ വരുന്നുണ്ട് അപ്പൊ വീണ്ടും മീറ്റിംഗ് വിളിക്കാം എന്നാണ് പറയുന്നത് പക്ഷെ ഒരു പെർമനന്റ് ആയിട്ടുള്ള സൊല്യൂഷൻ വളരെ നിർബന്ധമാണ് ജനങ്ങളുടെ ബാധിക്കുന്ന ഈ ഒരു എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് ഇങ്ങനെ സംഭവിക്കാതിരിക്കുന്നതിന് വേണ്ടി എന്ത് മുൻകരുതലുകൾ എടുക്കണം എന്നതിനെപ്പറ്റി ചർച്ച ചെയ്തതിനു വേണ്ടി നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ പോയിന്റ് ഡയറക്ടർ അനുഷുൽ ശർമ്മ അതുപോലെ ജില്ലാ പോലീസ് മേധാവി ആർ ടി ഒ എ ഡി എം പി ഡബ്ല്യു ഡി എൻ എച്ച് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഈ പ്രദേശത്തെ എം എൽ എ മാർ പഞ്ചായത്ത് പ്രസിഡന്റ്മാർ മുനിസിപ്പൽ ചെയർപേഴ്സൺ എന്നിവരുടെ ഒരു മീറ്റിംഗ് നടത്തിയിട്ടുണ്ട് ഈ സംഭവത്തിനെ പറ്റി ഒരു പ്രിലിമിനറി അസസ്മെന്റ് മാത്രമാണ് നമ്മുടെ ലീഗ് ഇപ്പോൾ ഇതൊരു ഗഡി ലാൻഡ് വഴി പോകുന്ന ക്ഷനാണ് ആ പാഡി ലാൻഡിൽ വളരെയധികം എടുത്ത് ഡിപ്പോസിറ്റ് ചെയ്താണ് നാഷണൽ ഹൈവേ ചെയ്തിരിക്കുന്നത് ഇതിന്റെ ഭാഗമായിട്ട് കാഡി ഒരു ബഡ്ജിങ് ഉണ്ടാവുകയും അത് റോഡിനെ ബാധിച്ചു എന്നാണ് ഇനിഷ്യലായിട്ട് നമുക്ക് മനസ്സിലാകുന്നത് പക്ഷേ ഇത് സംബന്ധിച്ച് വിശദമായിട്ട് അന്വേഷിക്കുന്നതിന് വേണ്ടി ഒരു എക്സ്പെർട്ട് ഗ്രൂപ്പിനെ നാഷണൽ ഹൈവേ അതോറിറ്റി തന്നെ ഒരു ഇൻഡിപെൻഡന്റ് എക്സ്പെർട്ട് ഗ്രൂപ്പിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട് എക്സ്പെർട്ട് ഗ്രൂപ്പ് മൂന്നംഗ എക്സ്പെർട്ട് ഗ്രൂപ്പ് നാളെ തന്നെ ഈ സ്ഥലം സന്ദർശിച്ചിരുന്നു നാളെ തന്നെ റിപ്പോർട്ട് സമർപ്പിക്കുന്നതാണ് എന്ന് പ്രതീക്ഷിക്കുന്നു ഈ എക്സ്പോർട്ടിഫ് ഗ്രൂപ്പിന്റെ റിസൾട്ട് റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം എന്ത് രീതിയിലാണ് മുൻകരുതലുകൾ എടുക്കേണ്ടത് ഏത് രീതിയിലാണ് അവിടെ കൺസ്ട്രക്ഷൻ പൂർത്തിയാക്കേണ്ടത് എന്നുള്ള കാര്യത്തിൽ തീരുമാനമെടുക്കും എന്തുകൊണ്ടാണ് സംഭവിച്ചത് എന്നുള്ളതും തീർച്ചയായിട്ടും എക്സ്പെർട്ടിഫ്സിൻ്റെ ഒപ്പീനിയൻ കണക്കെടുത്തുമ്പോൾ മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കൂ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകാൻ പാടില്ല ഇന്നലെ വലിയൊരു ഗ്രന്ഥമുണ്ടാകാതെ രക്ഷപ്പെട്ടത് ഭാഗ്യമുണ്ട് മാത്രമാണ് ഒരു കാരണവശാലും ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകാൻ സാധിക്കും നാഷണൽ ഹൈവേ അതോറിറ്റി ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകില്ലെന്നും വളരെ സേഫായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഉറപ്പ് തന്നിട്ടുണ്ട് ഈ ഭാഗത്ത് എന്ത് രീതിയിലാണ് സർവറായിട്ട് കൺസ്ട്രക്ട് ചെയ്തത് എന്നുള്ള കാര്യത്തിൽ എൻ എച്ച് ഐ തീരുമാനമെടുക്കുന്നത് ഇതിന്റെ റീസൺ ആയിട്ട് പ്രാധാന്യമായിട്ട് എന്താണ് നിർമ്മാണത്തിൽ മണ്ണിന്റെ ഘടകമാണ് പ്രശ്നങ്ങൾ ഇത് പാഡിലാൻഡിലൂടെ കടന്നുപോകുന്നതായതുകൊണ്ട് പാഡിലാൻഡിലൂടെ വളരെയധികം ഉണ്ടായതുകൊണ്ട് പാഡിലാൻഡില് ഒരു ബൺചിങ് ഉണ്ടാകി ആ ബഡ്ജി ഈ പാസ് ചെയ്യുന്ന റോഡിനെ ബാധിച്ചു എന്നാണ് പ്രിലിമിനറി ആയിട്ട് നാഷണൽ ഹൈവേ അതോറിറ്റി അറിയിച്ചിട്ടുള്ളത് പക്ഷേ ഇതിനെ സംബന്ധിച്ച് കാരണങ്ങളെ സംബന്ധിച്ച് വിശദമായ എക്സ്പെർട്ട് പരിശോധിച്ചതിനു ശേഷം മാത്രമേ കാരണത്തിനെപ്പറ്റി നമുക്ക് പറയാൻ സാധിക്കൂ